ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറേ നാളായി നമ്മുടെ ഈ ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ ചാനൽ റിമൂവ് ആയി പോയിട്ടുണ്ടായിരുന്നു ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പ്. എന്താണ് കാരണം എന്നൊന്നും പറയാതെ ഒരു റിമൂവ് മെസ്സേജിൽ മാത്രമാണ് വന്നത് ജിമെയിലിലേക്ക്. അപ്പോൾ തന്നെ നമ്മുടെ ചാനൽ പിന്നെ നോക്കുമ്പോൾ കാണാനില്ല. ഞാൻ ഒന്ന് രണ്ട് പേരോടൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അതായത് യൂട്യൂബിൽ വളരെ ഞാൻ റിക്കവർ ചെയ്ത് കൊടുക്കും, കുറേ റിക്കവർ ചെയ്ത് കൊടുത്ത ആളുകളുടെ മോണിറ്റൈസേഷൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം വീഡിയോ ചെയ്യുന്ന ഒന്ന് രണ്ട് വ്യക്തികളെ സമീപിച്ചു. പക്ഷേ അതിലൊരു വ്യക്തി വളരെ ഫേമസ് ആയിട്ടുള്ള ആളാണ്, ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ്. പക്ഷേ ആൾക്ക് മെസ്സേജ് അയച്ച ഉടനെ തന്നെ പുള്ളി വേറൊന്നും ചോദിച്ചിട്ടില്ല, ഇങ്ങനെ എൻ്റെ ഒരു ചാനൽ റിമൂവ് ആയി പോയി, ഇന്ന പോലെയാണ് മെസ്സേജ് വന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ പുള്ളി പറഞ്ഞു, ഏയ് അത് ഇനി റിക്കവർ ചെയ്തെടുക്കാൻ പറ്റില്ല എന്നൊരൊറ്റ വാക്ക്. അതിനുശേഷം ഞാൻ കുറേ മെസ്സേജുകൾ അയച്ചു, അത് നമുക്ക് എന്താ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാം, എങ്ങനെയാ വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ചാനലിലെ ലിങ്കൊക്കെ അയച്ചു കൊടുത്തു. ഏ പുള്ളി ആ ഒരു മറുപടി അല്ലാതെ പിന്നൊന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബിനെ കുറിച്ച് ഇത്ര അറിവുള്ള ആളല്ലേ, അപ്പോൾ ഇനി അത് റിക്കവറി എടുക്കാൻ പറ്റില്ലായിരിക്കും എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ അത് വിട്ടു. പിന്നെ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷം വേറൊരു യൂട്യൂബ് ചാനൽ, ഒരു ബിഗ് ബോസ് കണ്ടന്റും അതേപോലെ റിവ്യൂ ഒക്കെ ചെയ്യുന്ന അനന്തു എന്ന് പറയുന്ന my life of Ananthu, അങ്ങനെയാണ് ചാനലിന്റെ പേര്. പുള്ളിയെ ഇതേപോലെ ഒരു ചാനൽ റിമൂവ് ആയിട്ട് അത് റിക്കവർ ചെയ്തെടുത്ത് കണ്ടു. അപ്പൊ ഞാൻ പുള്ളിയെ കോൺടാക്ട് ചെയ്ത് പുള്ളി ഒരാളുടെ നമ്പർ നാളെ വിളിച്ചപ്പോൾ അത് സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് ഒരു മെയിൽ അയച്ചപ്പോൾ തന്നെ ആ ചാനൽ റിക്കവറി ആയിട്ട് വന്നു. അങ്ങനെയാണ് സംഭവം. അപ്പം ആ പ്രശസ്തനായിട്ടുള്ള ആ വ്യക്തി കൈയൊഴിഞ്ഞത് കാരണം ഞാനത് വിട്ടതാണ്. അങ്ങനെ രണ്ട് മാസം അത് വെറുതെ പോയി. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞല്ല, നമ്മുടെ ചാനലിൽ ഇനി നമ്മുടെ ഫാമിംഗ് കണ്ടന്റ് വീഡിയോകൾ തുടർച്ചയായിട്ട് വരുന്നതായിരിക്കും. ഈ രണ്ട് രണ്ടര മാസത്തെ ഗ്യാപ്പ് വന്നത് ചാനൽ എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ്. എല്ലാവരും തുടർന്ന് നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും തുടർന്നുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത് തന്നെ ഫാമിംഗ് വീഡിയോകളുമായിട്ട് വരാം.